രേവതിയുടെ സച്ചിയുടെയും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. അങ്ങനെ ശ്രുതിയും സുധിയും സച്ചിയും രേവതിയും എല്ലാം കൂടെ അവിടെ ഭയങ്കര വഴക്കാണ്. ആ വഴക്കൊക്കെ ആകുമ്പോൾ രവീന്ദ്രൻ വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ഈ ചെയ്തത് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് അവർക്ക് അവരുടെ തെറ്റ്, അവർ പിന്നെ അത്രയും വഴക്കുണ്ടാക്കി ശരിയായില്ല. അപ്പം ചെന്ന് വെച്ച് രേവതി പറയുന്നു, അച്ഛൻ ക്ഷമിക്കണം ഞങ്ങളോട്, ഇനി ഞങ്ങളിങ്ങനെ എന്റെ ഭാഗത്തുനിന്ന് ഇനി ഇങ്ങനെ ഉണ്ടാവത്തില്ല എന്ന് രേവതി എന്ന് പറയുന്നു. അതേസമയം ശ്രുതിയും ചെന്ന് പറയുന്നു, ഞാനും ഇനി അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കത്തില്ല, അത് പെട്ടെന്ന്. അപ്പം ശ്രുതിനെ അങ്ങനെ പറയുന്ന കേട്ടപ്പോൾ ഞാൻ പെട്ടെന്ന് ദേഷ്യം അങ്ങനെയൊക്കെ പറഞ്ഞു പോയതാന്നൊക്കെ അവർ ശ്രുതിയും ചെന്ന് ക്ഷമയൊക്കെ ചോദിക്കുന്നു, രേവതി ക്ഷമയൊക്കെ ചോദിക്കുന്നു. അതിനുശേഷം എല്ലാവരും അവരുടെ റൂമിലേക്കൊക്കെ പോകണം. അപ്പോഴത്തേക്കും ചന്ദ്രമതിക്കൊരു സംശയം, ഇനി ശ്രുതി ചെന്നിട്ട് രേവതിയോട് ഭയങ്കര കൂട്ടൊക്കെ ആകുമോ, കാരണം അവളിപ്പം ഇങ്ങനെ അച്ഛൻ്റെ മുന്നിൽ വെച്ച് പറഞ്ഞിട്ട് ഇനി അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന്. അപ്പോഴത്തേക്ക് ശ്രുതിയുടെ അടുത്ത് ചെന്നിച്ച് രേവതി പറയുന്നുണ്ട്, അവർ കള്ളക്കൂട്ടങ്ങൾ, അവരുടെ കൂടെ ഒന്നും ഒന്നിനും കൂടാനൊന്നും കൊള്ളില്ല, അവരൊന്നും കൾച്ചറില്ലാത്തവരാ, അവർ അവരുടെ വീട്ടുകാരും ശരിയാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഫുൾ വീട്ടുകാരെ രേവതിനെയൊക്കെ ഇങ്ങനെ കുറ്റം പറഞ്ഞ് കേൾപ്പിക്കുവാണ് ശ്രുതിയുടെ അടുത്ത്. ഇത് രേവതി കേൾക്കുന്നുണ്ട്. അപ്പോൾ രേവതി കേൾക്കുമ്പോൾ രേവതിക്ക് വിഷമമൊക്കെ ആവുന്നുണ്ട്. ഇപ്പോൾ രേവതി എന്നിട്ടൊന്നും മിണ്ടാതെ അങ്ങ് പോകുക കേട്ടോ. രേവതി കിച്ചണിലേക്ക് പോകുന്നതാണ്. രേവതിക്ക് വിഷമമായിട്ടിങ്ങനെ പോവുകയാണ്. ദേവ് വരുന്നുണ്ട് രേവതിനെ കാണാനായിട്ട്. ദേവ് അങ്ങ് കയറി വരുവാണ്. അപ്പോൾ സമയം ദേവ് കയറി വരുമ്പോഴത്തേക്കും ശ്രുതി അങ്ങ് ഇറങ്ങി ചെല്ലും കേട്ടോ. അപ്പോൾ ഇവർ കാണുന്നില്ല. അപ്പോഴത്തേക്കിൻ്റെ ഇവള് വന്നിട്ട് ശ്രുതിയുടെ കയ്യിലേക്ക് വന്ന് ഒറ്റ ഇടി കേട്ടോ. അപ്പോഴത്തേക്കും അത് ചോദിക്കുന്നത്, എന്തോ കണ്ണും മൂക്കൊന്നുമില്ലേ, നോക്കി ഒക്കെ വേണ്ടേ വീട്ടിലേക്ക് കയറി വരാമെന്ന് ചോദിച്ചിട്ട് ശ്രുതി ദേവുവിൻ്റെ അടുത്ത് ഇങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്കും ദേവു പറയും, ഞാൻ നോക്കി തന്നെ അങ്ങോട്ട് കയറി വന്നത്, നിങ്ങളാണ് നോക്കാതെ വന്ന് എനിക്ക് വന്ന് എന്നെ വന്ന് ഇടിച്ചതെന്ന് പറയുന്നു. അപ്പോഴത്തേക്കും ഇവരുടെ ബഹളം കേട്ടോണ്ടാണ് ശ്രുതി കയറി വരുന്നത്. അപ്പോൾ ശ്രുതി ഇങ്ങനെ അവിടെ ഒരു ഹോളിംഗ് ബെല്ല് വെച്ചിട്ടില്ലേ, നിങ്ങൾക്ക് അതിലടിച്ചിട്ട് കയറി വന്നൂടെ, ഒരു വീട്ടിലേക്ക് കയറി ഒരു മൈൻഡിന് മര്യാദ കാണിക്കണ്ടേ, ഹോളിംഗ് ബെല്ലടിച്ചിട്ട് വേണ്ടേ കയറി വരാമെന്ന് പറയുന്നു. അതിനൊന്നും ഇതെൻ്റെ ചേച്ചി താമസിക്കുന്നത്, ഇതെൻ്റെ ചേച്ചിയുടെ വീടും കൂടെ, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ വരും എന്നൊക്കെ പറഞ്ഞിട്ട് ദേവ് കയറി വരും കേട്ടോ. ദേവ് നല്ല മറുപടി തന്നെയാണ് ശ്രുതിക്കും ശ്രുതിക്കും കൊടുക്കുന്നത്. എന്നിട്ട് ദേവ് അകത്തേക്ക് കയറി പോവുകയാണ്. അതേസമയം ദേവുവിനെ കാണുമ്പോഴത്തേക്കും രേവതി ആ മോളെ മോള് വന്നോ, വാ കയറി വാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവള് വന്നേച്ച് വിളിക്കും. അതിനുശേഷം ശ്രുതിയും സുധിയും കൂടെ അങ്ങ് അപ്പുറത്തേക്ക് പോകുന്നു. പിന്നെ വീട്ടിലെ നടന്ന കാര്യങ്ങളൊക്കെ രേവതി എന്തുണ്ട് വിശേഷമെന്നൊക്കെ രേവതിയുടെ അടുത്ത് ഇങ്ങനെ ദേവ് ചോദിക്കും. അപ്പോൾ അന്ന് വീട് നടന്ന പ്രശ്നങ്ങളും വഴക്കുകളും ഒക്കെ പറയും കേട്ടോ. ഈ രേവതി ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ രേവതിയുടെ വിഷമമൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ദേവുവിൻ്റെ അടുത്ത്. ദേവുവിനത് കേൾക്കുമ്പോൾ വിഷമമൊക്കെ ആകുവാണ്. ഇത് ഇങ്ങനെ പറയുന്ന അന്ന് അവിടെ നടന്ന കാര്യങ്ങളെല്ലാം ഇങ്ങനെ പറയുന്നത് ഇങ്ങനെ ഇവള് പറയുവാന്ന് ചന്ദ്രമതി കേൾക്കുവാണ്. എന്നിട്ട് ഇവള് വേഗം കിച്ചണിൽ പോയിട്ട് വാ ചായ എടുക്കാമെന്നും പറഞ്ഞ് ചെല്ലുവാണ്. കിച്ചണിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് അവളുടെ അടുത്ത് അങ്ങോട്ട് ദേഷ്യപ്പെടുകയാണ്. നീ എന്തിനാ വീട്ടിൽ വന്നവരോട് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തത്? നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടുകാരൊരു കണക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ രേവതിയോട് ചന്ദ്രമതി പറയുന്നത്. നീ വന്ന് എന്നിങ്ങനെ ഈ വീട്ടിൽ കയറി അന്ന് തുടങ്ങിയതായി വീട്ടിലെ കഷ്ടകാലം, പൂക്കാരികൾ, നിങ്ങൾ പൂ കെട്ടുന്നവരല്ലേ എന്നൊക്കെ ചോദിച്ച് അവളെ കളിയാക്കും അവളുടെ വീട്ടുകാരി അവളെയൊക്കെ. അതിനുശേഷം പറയുന്നുണ്ട്, നിൻ്റെ അച്ഛനെ അത് വലിയൊരു പെരുങ്കള്ളനാണ്, അതുകൊണ്ടല്ലേ അങ്ങനെ വണ്ടിയുടെ മുന്നിലേക്ക് വന്ന് ചാടിയത്, ഇങ്ങനെയൊക്കെ ആകും നിന്നെ ഇവിടെ കെട്ടിക്കൊണ്ട് വരും, അയാളൊരു വലിയ കള്ളനാണ്, അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നൊക്കെ പറയുമ്പോഴത്തേക്കും രേവതിക്ക് ദേഷ്യം വരും. അല്ല ആരെ വേണേലും പറഞ്ഞു, എന്നെ പറഞ്ഞു, പക്ഷേ എൻ്റെ വീട്ടുകാരെ പറയരുത്, എൻ്റെ അച്ഛനെ പറയരുതെന്ന് പറഞ്ഞിട്ട് രേവതി ഇങ്ങനെ നോക്കി പേടിപ്പിക്കുകയാണ്. പക്ഷേ ഈ ചന്ദ്രമതി അതൊന്നും മൈൻഡ് ചെയ്യാതെ പിന്നെയും പറയും, അവളുടെ അച്ഛനെക്കുറിച്ച് പറയുകയാണ്, ഓരോന്നൊക്കെ പറയുക കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ അവൾക്ക് ഭയങ്കര വിഷമം. എന്നിട്ട് അവൾ അവിടെ നിന്ന് കരയുന്നതൊക്കെയാണ് കാണിക്കുന്നത്. സുധി ബ്യൂട്ടി പാർലറിലാണ് സുധീനെ കാണിക്കുന്നത്. സുധി ഇങ്ങനെ അവിടെ നിൽക്കുമ്പോൾ സമയത്ത് ഒരു മാഡം വരുന്നുണ്ട്. ആ ലേഡി വന്ന് ത്രെഡ് ചെയ്യാനൊക്കെ വരുന്നതാണ്. അവർ വർക്കൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം പറയുന്നുണ്ട്, ഹസ്ബൻഡ് എന്തിനു ചോദിക്കുമ്പോൾ പറയും, ഹസ്ബൻഡ് ഇങ്ങനെ ഒരു ജോലിയിൽ കയറി എന്ന് പറയും. അപ്പോൾ എവിടെയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഏത് കമ്പനിയിലാണ് കയറിയെന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ ശ്രുതി പറയുക. ശ്രുതി ജോലിക്ക് കയറിയ സ്ഥലത്തെക്കുറിച്ച്. അപ്പോൾ പറയും, മുന്നേ ഞങ്ങളുടെ കമ്പനിയിൽ ഒരു ഇൻ്റർവ്യൂവിന് വന്നിട്ടുണ്ടായിരുന്നു, ലേഡീസിൻ്റെ കൂടെ വർക്ക് ചെയ്യില്ല എന്നും പറഞ്ഞ് അവിടെ നിന്ന് പോയതാന്നൊക്കെ കാര്യമൊക്കെ ഇങ്ങനെ പറയുന്നു. അതൊക്കെ അറിയാം. ഇങ്ങനെ മുന്നേ ഒരു ലേഡീസിൻ്റെ കമ്പനിയാണെന്നും പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നതാണ് ഈ ശ്രുതി. അവിടെ വർക്ക് ചെയ്യില്ല, ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അതിനുശേഷം ഈ മാഡം പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾക്കൊരു ഓഫർ തരാം, കല്യാണത്തിന് ഇങ്ങനെ വരാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവളുടെ കസ്റ്റമറായിരുന്നു. അപ്പോൾ പറയും, ഞങ്ങൾക്ക് ഒരു ഹണിമൂൺ ട്രിപ്പ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, ഞങ്ങളുടെ വക ഒരു ഓഫർ തരാമെന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോഴത്തേക്ക് അത് കേൾക്കും ശ്രുതിക്കൊക്കെ സന്തോഷമാകും. ശ്രുതി എന്നാൽ പോകാമെന്നൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്യണം. ശ്രുതി അത് ശ്രുതിയോട് പറയുന്നുണ്ട്. ശ്രുതി അത് കഴിഞ്ഞ് ഈ മാഡം പോയി കഴിയുമ്പോഴത്തേക്കും ശ്രുതി കയറി വരുവാണ്. കാരണം ഈ മാഡത്തിനെ കണ്ട് ഫേസ് ചെയ്യാനായിട്ട് ശ്രുതിക്കൊരു ചമ്മലുണ്ട്. അതിനുശേഷം ശ്രുതി വന്നു കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ട്രിപ്പിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ ശ്രുതി ഭയങ്കര ആഘോഷപൂർവ്വം അത് പോകാമെന്നൊക്കെ തയ്യാറായിട്ടൊക്കെ നിൽക്കുന്നതാണ് കാണിക്കുന്നത്. രേവതി കരഞ്ഞുകൊണ്ട് ക്ഷേത്രത്തിലേക്ക് ഓടിച്ചെല്ലുക. ദേവു അമ്മയൊന്നും ഇരുന്ന് അവിടെ മാല കെട്ടുന്നു എന്നിട്ട് അവരെ മൈൻഡ് ചെയ്യുന്ന പോലുമില്ല. അവർ വിളിക്കുന്നുണ്ട്, എന്നിട്ടും അവൾ അങ്ങോട്ട് നോക്കുന്ന പോലുമില്ല. ഓടിച്ചെന്ന് അവിടെ നിന്നിട്ട് നടക്കൽ ചെന്ന് നിന്നിട്ട് ഒരു കുടത്തിൽ നിന്ന് വെള്ളമെടുത്ത് മേത്ത് ഇങ്ങനെ തലവഴി ഒഴിച്ചിട്ട് അവൾ ശയനപ്രദക്ഷിണം ചെയ്യുവാണ്. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. എന്നിട്ട് അവളെ വിളിച്ചിട്ടും അവളൊന്നും മിണ്ടുന്നില്ല. ആര് ചോദിച്ചിട്ടും ഒന്നും മിണ്ടുന്നില്ല. അവിടുത്തെ പൂജാരി വന്നിട്ട് പറയും, മോൾക്ക് എന്തോ വിഷമമുണ്ട്, അതുകൊണ്ടാണ് മോൾ അവളങ്ങനെ ചെയ്യുന്നത്. പക്ഷെ അവളത് ചെയ്യട്ടെ, അവളെ വിഷമം മാറുമ്പോൾ അവൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അടുത്ത് പറയും, ഇപ്പോൾ ഒന്നും ചോദിക്കേണ്ട, അവളത് തന്നെ ചെയ്തോട്ടെ, ഇങ്ങനെ ശയനപ്രദക്ഷിണം ചെയ്യട്ടെ എന്ന് പറയാം കേട്ടോ. അത് കഴിയുമ്പോഴത്തേക്ക് ഇവർക്ക് ഭയങ്കര വിഷമമോ. ദൈവം ഒന്നും ചോദിച്ചിട്ടും മിണ്ടണമില്ല. ദൈവമൊക്കെ ചോദിക്കുന്നുണ്ട്, അവളൊന്നും പറയണില്ല.
ഇവള് ഭയങ്കര കരച്ചിലാണ്, കരഞ്ഞുകൊണ്ടാട്ടോ പോയി ചെയ്യുന്നത്. അപ്പോഴത്തേക്കും അവർക്ക് എന്താണെന്ന് അറിയില്ലാത്തതുകൊണ്ട് അവർ വേഗം തന്നെ സച്ചിനെ വിളിക്കുക, ഇവിടെ വരെ വരണം എന്ന് പറയുന്നു. അപ്പോൾ സച്ചി ഒരു ഓട്ടം പോകാൻ നിൽക്കുകയാണ്, എന്തോ അത്യാവശ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി വേഗം ചെല്ലുവാണ്. സച്ചി എന്ന് കഴിയുമ്പോഴത്തേക്ക് ഇവർ കാര്യമൊക്കെ പറയും കേട്ടോ. സച്ചിൻ കാണും അവളിങ്ങനെ ഭയങ്കരമായിട്ട് കരയുന്നത്. എന്നിട്ട് സച്ചി ചോദിച്ചിട്ട് ഒന്നും പറയുന്നൊന്നുമില്ല. രേവതി പക്ഷേ ആരുടെ അടുത്ത് പറയാനൊന്നും സാധ്യതയില്ല. പക്ഷേ രേവതിക്ക് അത്രയ്ക്ക് വിഷമം വന്നു. രേവതിക്ക് എന്തോ അത്രയ്ക്ക് വിഷമമുള്ള കാര്യമായി എന്ന് സച്ചിക്ക് മനസ്സിലായി. കാരണം സച്ചിയും രേവതിയായിട്ട് തമ്മിലൊരു വഴക്കൊന്നുമില്ല എന്ന് അവർ വീട്ടിൽ അവർ പറയുന്നുണ്ട്. പക്ഷെ അപ്പം മനസ്സിലായി വീട്ടിൽ നിന്ന് എന്തോ പ്രശ്നമാണെന്നൊക്കെ ഇങ്ങനെ രേവതിക്ക്, അതുകൊണ്ട് രേവതി ഇത്ര കരയുന്നേ എന്നൊക്കെ സച്ചിക്ക് മനസ്സിലാവും കേട്ടോ. എന്താണെങ്കിലും സച്ചി എന്നത് ചന്ദ്രമതിയുടെ അടുത്ത് ചോദിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രയൊക്കെയാണ് കാണിക്കുന്നത്. ഇനി വരുന്ന എപ്പിസോഡുകളിൽ സുധിയുടെ ജോലി പോകുന്നതും ഒക്കെ ഉണ്ട്. അപ്പം ഒരു ഡീറ്റെയിൽ കഥയുമായിട്ട് എന്നും നമുക്ക് കാണാം. ഓക്കെ.